ഏവർക്കും IRINE FASHION CORNER-ലേക്ക് സ്വാഗതം.
ഹലോ ഡിയേഴ്സ്, കുർത്തയുടെ ഷോൾഡറും കൈക്കുഴിയും നെക്കിൻ്റെ പോർഷനും എങ്ങനെ ക്ലീനായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള ഒരു നെക്കളവുള്ള ടോപ്പാണ് അളവിനെടുത്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ആ ഷോൾഡർ അളവിൽ നിന്നും കുർത്തയ്ക്കുള്ള ഷോൾഡർ അളവ് ഒരു 3/4 ഇഞ്ച് കൂട്ടിയിടണം. ഇതാദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ 8.25 സീം അലവൻസ് അടക്കം ഈ ഷോൾഡറിന് മാർക്ക് ചെയ്യുന്നത്. സീം അലവൻസ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തയ്യൽ തുമ്പ് എന്നുള്ളതാണ് ഞാൻ സീം അലവൻസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചിലവർക്ക് മനസ്സിലാവാത്തുണ്ടാവും. ഇത് ഒരു 3/4 ഇഞ്ച് ഞാൻ ഡൗൺ ചെയ്താണ് മാർക്ക് ചെയ്തിരിക്കുന്നത് ഷോൾഡറിൻ്റെ സൈഡ്. ഓക്കെ, നെക്കിൻ്റെ വിഡ്ത്താണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഒരു 3.5 ഇഞ്ച് ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ച് വൈഡായിട്ടുള്ള കോളർ നെക്കാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് 3.5 ഇഞ്ച് വിഡ്ത്ത് എടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ ലെങ്ത്ത് ഹാഫ് ഇഞ്ചാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു 1 ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്യാം നെക്കിൻ്റെ ലെങ്ത്ത്, ബാക്ക് നെക്കിനുള്ള ലെങ്ത്ത്. ഓക്കെ, ക്ലിയർ ആയല്ലോ? ആ എടുത്ത അത്രയും മെഷർമെൻറ്റ് വെച്ചിട്ട് ഞാനവിടെ നെക്കിൻ്റെ പോർഷൻ ഒന്ന് സ്ക്വയർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി ഷോൾഡറിൻ്റെ സൈഡ് നമുക്ക് കൈക്കുഴി മാർക്ക് ചെയ്യേണ്ട ആ പോർഷനിൽ 3/4 ഇഞ്ച് നമ്മൾ ഡൗൺ ചെയ്തൊരു ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ. ആ 3/4 ഇഞ്ച് ഡൗൺ ചെയ്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മളവിടെ ഒന്ന് സ്ട്രേറ്റ് ലൈൻ വരച്ചെടുക്കണം. ടേപ്പ് വെച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ആ രണ്ട് പോയിൻറ്റും ജോയിൻ ചെയ്തിട്ടാണ് നമുക്കിപ്പോൾ ലൈൻ കൊടുക്കേണ്ടത്. 3/4 ഇഞ്ചാണ് ഞാൻ ഡൗൺ ചെയ്ത് അവിടെ വരച്ചിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
കണ്ടോ, എല്ലാം ഞാനവിടെ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി മേലെ നമ്മളെടുത്ത ആ 8.25 ഇഞ്ച് തന്നെ ആം ഹോളിൻ്റെ താഴേക്കുള്ള വിഡ്ത്തും നമ്മൾ എടുക്കുകയാണ്. 8.25 ഇഞ്ച് തന്നെ എടുത്തു, ജസ്റ്റ് ഒന്ന് അവിടെ മാർക്ക് ചെയ്തു, അവിടെ സ്ട്രേറ്റ് ലൈൻ കൊടുക്കുകയാണ്. ഇനി അവിടെ നമുക്ക് ആം ഹോളിനുള്ള ലെങ്ത്താണ് മാർക്ക് ചെയ്യാനായിട്ടുള്ളത്. ആം ഹോളിനുള്ള ലെങ്ത്ത് നമ്മൾ ആദ്യം ഒരു 3/4 ഇഞ്ച് ഡൗൺ ചെയ്തിരുന്നല്ലോ, ആ 3/4 ഇഞ്ചിൽ നിന്നാണ് താഴേക്ക് 8.25 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് ഷോൾഡർ 8.25 സീം അലവൻസ് അടക്കം എടുത്തിരിക്കുന്നത്. ആ സെയിം മെഷർമെൻറ്റ് തന്നെയാണ് ഞാൻ താഴെ എടുത്തത്, 8.25 ഇഞ്ച്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അവിടെ രണ്ട് ലൈൻ കാണുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യണേ. ആ 8.25 ഇഞ്ചിൽ നിന്ന് ഹാഫ് ഇഞ്ച് ഞാൻ മേലേക്ക് എടുത്ത് ഒരു ലൈനും കൂടി കൊടുത്തതിന് ശേഷമാണ് അവിടെ ഞാനത് ക്ലിയർ ചെയ്തിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, ഒരു 7.5 ഇഞ്ചാണ് ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത്.
ഇനി ആ 7.5 ഇഞ്ചിൻ്റെ പകുതി കണ്ടൊരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ കോർണറിൽ നിന്ന് എൽ ഷേപ്പിൽ നിൽക്കുന്ന
1.5 ഇഞ്ച് മേലേക്ക് പോയിൻ്റ് ചെയ്തിട്ടാണ് ഞാനവിടെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ക്ലിയർ ആവുന്നുണ്ടല്ലോ. ആ ഷേപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം വരച്ചേക്കുന്ന ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ നിന്ന് 1 ഇഞ്ച് ബാക്കിലോട്ട് നമ്മൾ മാർക്ക് ചെയ്യാണ്. ടേപ്പ് വെച്ച് നമ്മൾ കൃത്യമായിട്ട് അവിടെ മാർക്ക് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കുകയാണ്. ഇപ്പം മാർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റിലേക്ക് ഷോൾഡർ പിറ്റിൽ നിന്ന് നമ്മൾ ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഇത് നമുക്ക് ഫ്രണ്ടിലെ ആം ഹോള് വരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ വരച്ച സ്ട്രെയിറ്റ് ലൈനിലേക്കാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. കേർവ് സ്കെയിൽ വെച്ച് ഇപ്പോൾ വരച്ചെടുത്ത ലൈനിലേക്കാണ് നമ്മൾ ഷേപ്പ് ചെയ്യുന്നത്. ആ രണ്ട് ലൈനും എങ്ങനെയാണ് പോയിക്കുന്നതെന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കണേ. ഇവിടെയാണ് നമുക്ക് കൈക്കുഴിയിൽ വ്യത്യാസം വരുന്നത്. ഇപ്പം ഞാൻ ഒന്നും കൂടി കാണിക്കുകയാണ് നമ്മൾ കോളറിൻ്റെ ഷേപ്പ് എത്രയാണ് വരച്ചേക്കുന്നത് എന്താന്നുള്ളത്. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത് നമുക്ക് ബേസായിട്ടുള്ളൊരു പോർഷനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കോളറിൻ്റെ ഷേപ്പിലൊന്നും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല, ആ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. അതുപോലെ തന്നെ കൈക്കുഴിയുടെ അവിടെയും ബാക്ക് ആം ഹോളിൻ്റെ പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മൾ ആ ഒരു ഷേപ്പ് നമുക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്, എക്സ്ട്രാ ഉള്ളതെല്ലാം ഒന്ന് കളയുന്നതാണ്. ഓക്കെ, ബാക്കി ക്ലിയറായിട്ട് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് വരുന്ന ആ ഒരു പോർഷൻ എടുത്തതിന് ശേഷം ബാക്കി എക്സ്ട്രാ നമ്മൾ ഒഴിവാക്കി കളയാണ്. ഓക്കെ, ഇനിയാണ് നമ്മുടെ ശരിക്കുള്ള കട്ടിങ് വരുന്നത്. ബാക്ക് നെക്കിൻ്റെ പോർഷനും ഷോൾഡറിൻ്റെ സൈഡും ബാക്ക് ആം ഹോളും ആണ് നമ്മളിനി കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഫോൾഡഡ് സൈഡാണ് ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഈ ഫോൾഡഡ് സൈഡിൽ നമുക്കൊരു ഫ്രണ്ട് നെക്കിൻ്റെ പോർഷനും കൂടി ഒന്ന് വരച്ചെടുക്കണം അല്ലേ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കിന് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, അപ്പോൾ ആ ഒരു ലെങ്ത്ത് അനുസരിച്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതൊന്ന് ഒരു സ്ക്വയർ ബോക്സ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇത് കോളർ നെക്കാകുമ്പോൾ നമുക്ക് വളരെ കുറച്ച് ഫ്രണ്ട് പോർഷൻ നെക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു 3.5 ഇഞ്ച് 4 ഇഞ്ചിലാണ് നമുക്ക് ഫ്രണ്ടിലെ നെക്കിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ അത് സ്ക്വയർ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിൽ സ്കെയിൽ വെച്ച് വരച്ചെടുക്കുകയാണ്. ഷേപ്പ് സ്കെയിൽ വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വരച്ച് കാണിക്കുന്നത്. ഓക്കെ, ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കോളർ നെക്കിനുള്ള ഒരു ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ആ ബാക്കിലെ കോളർ ജോയിൻ ചെയ്യാനുള്ള പോർഷനാണ്, ബാക്ക് നെക്കിൻ്റെ പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഷോൾഡർ നമ്മളൊരു 3/4 ഇഞ്ച് ഡൗൺ ചെയ്ത് വരച്ചിട്ടുണ്ടായിരുന്നു. ആ ലൈനിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് ബാക്കും ഫ്രണ്ടും സെയിം ആയിരിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, ഒരേ മെഷർമെൻറ്റിൽ ഇട്ടിട്ടാണ്, ഒരേപോലെ മെറ്റീരിയൽ ഇട്ടിട്ടാണ് ഇപ്പോൾ
ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനിയാണ് ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഫ്രണ്ട് പോർഷൻ മാത്രമേ ഉള്ളൂ, ബാക്ക് പോർഷൻ നമ്മൾ സെപ്പറേറ്റ് ചെയ്തു. ഇനി ഫ്രണ്ടിൻ്റെ നെക്ക് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് നോക്കണം. കണ്ടോ, സെപ്പറേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് നെക്കും ഫ്രണ്ടിൻ്റെ ആം ഹോളും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ നെക്കിൻ്റെ പോർഷൻ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഓക്കെ, ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ടാമത് വരച്ച ആ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ കൂടിയാണ് നമ്മളിപ്പോൾ ഫ്രണ്ട് ആം ഹോള് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം നമ്മൾ ബാക്ക് പോർഷനായിരുന്നു കട്ട് ചെയ്തത്. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
Thank you for watching.